170-ാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം. kalloorkad SNDP ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ താളമേളങ്ങളുടെ അകമ്പടിയോടെ വർണ്ണോജ്വല ഘോഷയാത്രയും SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും മുൻ ശാഖാ പ്രസിഡന്റ്, സെക്രട്ടറി, കുടുംബയോഗ കൺവീനർ, പ്രസിഡന്റ് എന്നിവരെ ആദരിച്ചും സംഘടിപ്പിച്ച ജയന്തി സമ്മേളനം MUVATTUPUZHA MLA advocate Mathew Kuzhalnadan ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് പി വിജയൻ അധ്യക്ഷത വഹിച്ചു.
വിടാതിന്നു ഞങ്ങളെ നാവികൻ നീ ഭവതിക്കോരായിവൻ തോണി.
170-ാമത് ജന്മദിനമാണ്. ലോകമെമ്പാടും ഗുരുദേവന്റെ ജന്മദിനം വളരെ സമുചിതമായിട്ട് ആഘോഷിച്ചു വരികയാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവൻ ഈ ലോകത്തിൽ തന്നെ ഗുരുദേവനല്ലാണ്ട് ഇങ്ങനെ ഒരു ആശയം ഇന്നേ വരെ പറഞ്ഞിട്ടില്ല.
എൻ്റെ പരിമിതമായ വായനകളിലും പഠനത്തിൽ പോലും ഗുരുദേവൻ അർഹിക്കുന്ന രീതിയിൽ നമുക്ക് ലോകത്തിന് പ്രൊജക്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നതാണ് എൻ്റെ സംശയം. ഒരു പക്ഷേ നമ്മളിപ്പോൾ നമ്മുടെ സമുദായാംഗങ്ങൾക്കിടയിലും അല്ലെങ്കിൽ നമ്മുടെ പ്രാദേശികമായിട്ട് ഉള്ള ഇതിലുമൊക്കെ നമുക്ക് പറയാറുണ്ട്, അറിയാറുണ്ട്, കാണാറുണ്ടെങ്കിലും ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു സമുദായത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു ചിന്തയും ആശയവുമായിരുന്നില്ല ഗുരുദേവൻ പ്രദാനം ചെയ്തത്. തീർച്ചയായിട്ടും ഒരു സമുദായത്തെ പ്രചോദിപ്പിക്കുന്നതിനും ഒക്കെ അദ്ദേഹത്തിൻ്റേതായ ഒരു ശേഷിയും ശൈലിയും ആശയങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും അതിനൊക്കെ അപ്പുറം നമ്മൾ നടക്കുന്ന ഒരു ആഴത്തിൽ പരിശോധിച്ചാൽ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് പോലും ഊർജം പകരുന്ന നിലയിലേക്ക് നിരവധിയായിട്ടുള്ള ചെറുപ്പക്കാരെ ആ കാലഘട്ടത്തിൽ പ്രചോദിപ്പിക്കുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല.
എല്ലാ ചതയ ദിനത്തിലും നിങ്ങൾ വളരെ ഹൃദയപൂർവ്വം എന്നെ ഈ സ്ഥാനത്തുള്ളപ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ ക്ഷണിച്ചിട്ടുണ്ട് എന്നത് വലിയ സന്തോഷത്തോടെ ഓർക്കാൻ, അതിലേറെ നന്ദിയോടെ ഓർക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
വനിതാ സംഘം മുൻ യൂണിയൻ സെക്രട്ടറി പൊന്നമ്മ രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. MUVATTUPUZHA യൂണിയൻ സെക്രട്ടറി അഡ്വക്കേറ്റ് AK Anilkumar Jayanti സന്ദേശം നൽകി. ഉന്നത വിജയം നേടിയ കുട്ടികളെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി, മുൻ ശാഖാ പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരെ MUVATTUPUZHA ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan, കുടുംബയോഗ president സെക്രട്ടറിമാരെ കപ്സി ബാങ്ക് പ്രസിഡന്റ് ജോളി ജോർജും ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ജോർജ് ഫ്രാൻസിസ്, AK Jibi, കപ്സി ബാങ്ക് മുൻ മെമ്പർ EV Vasudevan Namboothiri, EP Thankappan, Kanakamma Sasikumar, Susheela Janardhanan, Sunu Aneesh, KN Ratnakaran, Omana Mohandas എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശാഖാ സെക്രട്ടറി KN Surendran സ്വാഗതവും യൂണിയൻ കമ്മിറ്റി അംഗം KV Suresh Kaippanal നന്ദിയും പറഞ്ഞു. NEWS desk, Kalloorkad.